Span media ലൈവിന്റെ ഒരു കളർഫുൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോഴിക്കോടിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്ന ആവളപ്പാണ്ടിയിലാണുള്ളത്. കാർഷിക മേഖല അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയുടെ മാതൃകയായിരുന്ന ആവളപ്പാണ്ടിയിൽ താൽക്കാലികമായി കാർഷിക മേഖല ഒരു സ്തംഭനാവസ്ഥയിലാണുള്ളത്. പക്ഷേ വർണ്ണങ്ങൾ വാരി വിതറിക്കൊണ്ട് പൂക്കൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് കാണികളെ ആകർഷിക്കാൻ വേണ്ടി. ആ ഒരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് മുഴുവൻ പേർക്കും സ്വാഗതം.
മഹാമാരിയുടെ കാലത്തും പ്രകൃതി അതിൻ്റെ വർണ്ണ വിസ്മയ കാഴ്ചകൾ ഒരുക്കുന്നതിൽ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ലെന്ന് നമുക്ക് ചുറ്റും കണ്ണോടിച്ചാൽ കാണാം. ശൈത്യകാല പുഷ്പങ്ങൾ എല്ലാ പ്രദേശങ്ങളെയും നിറപ്പകിട്ടുള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. കാട് പൂത്തതുപോലെ തോട് പൂത്ത കാഴ്ചയാണ് കോഴിക്കോട് ജില്ലയിലെ meppayyur ഇന് സമീപത്തുള്ള കുട്ടോത്ത് ആവളപ്പാണ്ടി കുണ്ടൂർമൊഴിത്തോട്ടിൽ ഒരുങ്ങിയിട്ടുള്ളത്. കബോംബ ഫർക്കേറ്റ അഥവാ മുള്ളൻ പായൽ എന്ന ലാറ്റിൻ അമേരിക്കൻ അതിഥി സസ്യം പിങ്ക് നിറത്തിലുള്ള ചാരുതയാണ് ഈ ജലാശയത്തിൽ വരച്ചു വെച്ചിട്ടുള്ളത്. മാധ്യമങ്ങളിൽ കുറച്ചു ദിവസങ്ങളായി വൈറലായ ഈ കാഴ്ച കാണാൻ വന്നാൽ ആ പ്രദേശം ഒരു ഉത്സവ പ്രതീതി നൽകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചല്ലിപ്പൂവ് എന്ന പേരിലും ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. കുണ്ടൂർമൊഴി തോട്ടിൽ ഒരു കിലോമീറ്ററിലധികം ആ ജലാശയത്തിലെ മുഴുവൻ പ്രാദേശിക സസ്യങ്ങളെയും നശിപ്പിച്ചുകൊണ്ടാണ് ഈ വിദേശാധിപത്യം. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ഈ സുന്ദരമായ കാഴ്ചയുടെ വിരുന്നൊരുക്കുന്നത്. കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കാനെത്തുന്നവർക്ക് ഈ സസ്യത്തിൻ്റെ അവളപ്പാണ്ടിയിലേക്കുള്ള വരവിൽ വലിയ പങ്കുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഓൺലൈൻ വിപണിയിൽ കബോംബ ഫർക്കേറ്റ എന്ന ജലസസ്യം അക്വേറിയം ആവശ്യത്തിന് ലഭ്യമാണെന്ന് കാണാം. വടക്ക് തെക്ക് അമേരിക്കയിലാണ് നേരത്തെ ഇത് കൂടുതലായി കണ്ടുവന്നിരുന്നത്. മഴക്കാലം കഴിയുന്നതോടെ ഈ ശുദ്ധജല സസ്യത്തിൻ്റെ വളർച്ച ത്വരിതഗതിയിലാവുകയും ഇടതൂർന്ന് പൂക്കൾ വിരിഞ്ഞ് ഒരു പിങ്ക് പരവതാനിയായി മാറുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പമ്പാ നദിയിൽ ഇവ വളർന്നപ്പോൾ ഇത് നശിപ്പിക്കാൻ നല്ല ശ്രമം നടത്തിയിരുന്നു. പെട്ടെന്ന് ജലാശയങ്ങളിൽ നിന്ന് ഇവയെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കില്ല എന്ന ഒരു തിരിച്ചറിവാണ് അന്ന് നമുക്ക് ലഭിച്ചത്. കോഴിക്കോടിൻ്റെ നെല്ലറയായി വിശേഷിപ്പിക്കുന്ന ആവളപ്പാണ്ടിയിൽ ഇതിൻ്റെ കടന്നുകയറ്റം കൃഷിയെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ കർഷകർ ആശങ്കയിലാണ്. ഉടൻ തന്നെ ഇതിനെ നശിപ്പിക്കാനാവശ്യമായ നടപടി ഉണ്ടാവണമെന്നും ജനങ്ങൾ പറയുന്നു. പൊന്ന് കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് ചാഞ്ഞാൽ മുറിക്കണമെന്നാണല്ലോ ചൊല്ല്. സ്പാൻ മീഡിയ ലൈവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോയുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. തൊട്ട് മുകളിൽ വരുന്ന ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. Thank.